കഴിഞ്ഞ കൊല്ലം എൻ്റെ ഒരു കുട്ടി ദാറുൽ ഹുദയിലേക്ക് എൻ്റെ ഒരു കുട്ടി ദാറുൽ ഹുദയിലേക്ക് സെലക്ഷന് പോയി. അപ്പം ഞാൻ എതിരുമല്ല അനുകൂലമല്ല, കുട്ടികളെ താല്പര്യത്തിന് പൊതുവെ ഞാൻ ദീനിനെതിരായാൽ മാത്രമേ എതിർക്കുള്ളൂ, ഇല്ലെങ്കിൽ എതിർക്കൂല. ഓരോ താല്പര്യം അങ്ങനെയാണ്. ഓരോ ചങ്ങായിമാരൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുടുംബത്തിൽപ്പെട്ട ചില മൂല്യന്മാരും പേരക്കാരോട് വന്ന് പറഞ്ഞു, കുട്ടിയും പോയിക്കോട്ടെ, ഓൻ ഉഷാറാണ്, അങ്ങനെയാണ്, ആയിക്കോട്ടെ. ഒരു ദിവസം ഞാൻ വന്നപ്പോൾ അവർ എന്താ പറയുക, അപേക്ഷയൊക്കെ വാങ്ങിച്ച് നിങ്ങൾ ഇവിടെ നിന്ന് ഒപ്പിട്ടാൽ മതി. ആയിക്കോട്ടെ, എനിക്കെതിരില്ല, കാരണം സമസ്തൻ്റെ സ്ഥാപനമല്ലേ. സമസ്തൻ്റെ സ്ഥാപനത്തിലേക്കൊരു ഒരാൾ പോണേൻ്റെ എന്ത് ഹൈറല്ലേ, സമസ്തൻ്റെ ആളുകൾ അത്രയല്ലേ ഉള്ളൂ. പോയി. അങ്ങനെ കുട്ടി സെലക്ഷൻ പോയി. സെലക്ഷൻ കുട്ടി കിട്ടിയില്ല, പോന്നു. ഇന്നലെ രാത്രി അത് ദാറുൽ ഹുദക്കാർ അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്കിട്ടു. ആയിരക്കണക്കായ ആളുകളെ മുന്നിൽ എന്നെ നാറ്റിക്കാൻ. എന്താണ് നാണം മാനം എന്നീ ജാഹിലുകൾക്കറിയില്ല. ഒരു സാധുവായ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടി ഒരു സ്ഥാപനത്തിലേക്ക് സെലക്ഷന് പോയി എന്നതിൻ്റെ പേരിൽ അത് പിന്നെ പുറത്തിട്ടിട്ട് ആക്ഷേപിക്കാന്ന് പറഞ്ഞാൽ ഇവരെന്തിനാ തലേ കെട്ടണം? എനിക്കിവരെ ഓഫീസിലേക്ക് നിങ്ങൾക്കൊക്കെ എത്ര തന്തേടാന്ന് ചോദിച്ചിട്ട് വിളിക്കാൻ കഴിയും. ഞാൻ അങ്ങനത്തെ തന്തൻ്റെ മകനാ. ഞാൻ വിളിക്കാത്തെന്നറിയാം, ഞാൻ വിളിച്ചാൽ പിന്നെ അത് മലയാളിക്ക് പിരിയില്ല. പക്ഷെ ഞാൻ ദാറുൽ ഹുദയുടെ കമ്മിറ്റിക്കാരോട് പറയാം, ഞങ്ങളെ ഓഫീസിൽ നിന്ന് വൈകുന്നേരമായി അങ്ങനെ പുറത്താക്കണ ഒരുത്തനെ ഇവിടെ നിങ്ങൾ ചോദിച്ചോക്കി നിനക്ക് എത്ര തന്തേടാ. കാരണം ഒറ്റ തന്തക്ക് ജനിച്ചോ പണിയെടുക്കൂല. നിങ്ങളാണോ ദുനിയാവിൽ നന്മ പഠിപ്പിക്കണം? ഞാൻ ആ സ്ഥാപനത്തെ ആക്ഷേപിക്കല്ല. നിങ്ങളെ ക്രൂരത എത്രയാണ്. ഒരെട്ടും പൊട്ടും തിരിയാത്തൊരു സാധുവായ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടി ഒരു സെലക്ഷന് പങ്കെടുത്തു എന്നതിന് പേരിൽ ആ സെലക്ഷൻ്റെ അതെടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ടു ഇന്നലെ ദാറുൽ ഹുദയുടെ ഓഫീസിൽ നിന്ന്. എന്തിനാണ് കിട്ടുന്നത് ചിന്തിക്കണം. ഞാൻ ഇതേ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദാറുൽ ഹുദ നമ്മുടെ സ്ഥാപനമാണ്, നാശാൻ പാടില്ല. ഒരുത്തൻ അവിടെ യുക്തിവാദിയായി പോയിട്ടുണ്ട് നമ്മളറിവിൽ. ഇതുപോലെ യുക്തിവാദികളെ പ്രസവിക്കാൻ തുടങ്ങുമ്പോൾ ആരുത് അത് പാടില്ല, ശ്രദ്ധിച്ചാൽ നാം അത്രയേ ഉള്ളൂ. അതാണ് അവരെ ദേഷ്യം പഠിപ്പിച്ചത്. ഞാൻ മൊത്തം ദാറുൽ ഹുദ കമ്മിറ്റിക്കാരെ കുറ്റം പറയില്ല, പക്ഷേ നിങ്ങൾ അറിവോടുകൂടിയാണെങ്കിൽ നിങ്ങളെപ്പോലത്തെ അക്രമികളില്ല. നിങ്ങൾ അറിവോടുകൂടിയാണെങ്കിൽ എനിക്ക് വിശ്വാസമില്ല. പക്ഷെ നിങ്ങൾ അറിവോട് കൂടിയല്ലെങ്കിലും ഈ ജാതി ക്രൂരന്മാർ നിങ്ങളെ ഓഫീസിലുണ്ട്. ഇതിനെന്താ ന്യായം പറയാം? ഇതിപ്പോ ഞങ്ങളെ പുറത്ത് പറയാം, അതും വിഷമല്ലേ? കാരണം ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾക്ക് ഇത് കേൾക്കുമല്ലോ. ഒരു സ്ഥാപനത്തിലേക്ക് പത്ത് പന്ത്രണ്ട് വയസ്സായ കുട്ടി ഒരു സെലക്ഷൻ വന്നു. എന്നിട്ട് ആ കുട്ടിയുടെ സെലക്ഷൻ്റെ റിപ്പോർട്ട് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇന്നലെ പതിനായിരങ്ങൾ കണ്ടു. ഈ കുട്ടി നിരപരാധിയല്ലേ? നീ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുമല്ലോ. ഇതൊക്കെ പാവപ്പെട്ട മക്കളല്ലേ? ഞങ്ങൾ ആക്ഷേപിച്ച കാര്യമല്ല, നിങ്ങളെ ആക്ഷേപിക്കണില്ല. അങ്ങനെ ഒരു വാക്കുണ്ട്. വഅരിളു അൻ ശത്മിൽ ലഈമി, പാറ്റ നീചന്മാരെ ആക്ഷേപിക്കരുത്. തകറുമൻ, നിനക്കൊരു മാന്യതയില്ലേ? ജോലി ആക്ഷേപിച്ച ആശാണ്ട. ഇത് ഇന്നലെ ദാറുൽ ഹുദയുടെ ഓഫീസിൽ നിന്ന് ചെയ്തതാ. എടാ, നിങ്ങളെപ്പോലത്തെ ക്രൂരന്മാരാരടാ ഈ ലോകത്തുള്ളത്. നീ അതിൽ നിന്ന് ബുദ്ധിയുള്ളവൻ എന്താ മനസ്സിലാക്കണ്ടേ? ദാറുൽ ഹുദയോട് എനിക്ക് വിരോധമില്ല മനസ്സിലാക്കണ്ടേ?
എനിക്ക് വിരോധമുള്ള ഒരു സ്ഥലത്തേക്ക് എൻ്റെ കുട്ടിനെ ഞാൻ സമ്മതിക്കൂ? ഇവിടെ എത്ര സ്ഥലങ്ങളുണ്ട്, ഞാൻ സമ്മതിച്ചില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് നടത്തുന്ന സ്ഥാപനത്തിലേക്ക് എൻ്റെ കുട്ടി പോകില്ല. എന്തുകൊണ്ട്? ഞാൻ ലീഗുകാരനാണ്. ഞങ്ങളെ മാന്തി തിന്നുന്ന ലീഗല്ല, ഈ സമുദായത്തിൽ നന്മ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന ലീഗാണ്. സമസ്തക്ക് വിരുദ്ധമായ സ്ഥാപനത്തിലേക്ക് എൻ്റെ കുട്ടി പോകില്ല. ഞാൻ പറയുന്നില്ല, പറഞ്ഞിട്ട് കാര്യമല്ല. മനുഷ്യൻ നശിച്ചു പോയി. നന്മ എന്ന് പറഞ്ഞ സാധനം മനുഷ്യന്റെ കൽപ്പിലില്ല. അവർ ചിന്തിക്കണില്ല. ഒരു സാധുവായ പിഞ്ചു കുട്ടിയെ നമ്മൾ മാനം കെടുത്താണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാവില്ല, നന്നാവാൻ സാധ്യത കുറവാണ്. എന്തുകൊണ്ട്? അസിൽ പുള്ളി പൊളിഞ്ഞു പോയിട്ടുണ്ട്. അത് പിന്നെ ചോദിക്കുക, അപ്പം ഞാൻ പറയും എന്താണ് അസിൽ. അത് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്താ മനുഷ്യന്മാരോട് പറയുന്നത്? എനിക്കിതിനോടൊന്നും ഒരു വിരോധമല്ല മനുഷ്യന്മാരെ. നമ്മൾ നശിച്ചു പോകരുത്, നമ്മളെ ഐഡന്റിറ്റി തകരരുത്, നമ്മൾ നശിച്ചു പോകാൻ പാടില്ല. അടുത്ത തലമുറയിൽ ഇവിടെ ദീൻ നിലനിൽക്കണ്ടേ? അള്ളാഹു നിലനിർത്തി തരട്ടെ. എലോമോനെ ജഹല, എലോമോനെ ജന, ഇവരെന്നെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നു. ജഹലൻ, ജഹല് വന്നവൻ എന്നെ ആക്ഷേപിക്കുന്നു. വായിക്കന്തു അന്നമൻ തജറ മിൻ അശാരി മാ ദുഖ്തുഹു സബ്ബ അലാ അന്നനി റാദിൻ, എനിക്കാകട്ടെ പൊരുത്തവുമാണ്. ബിഅൻ ഖീല ജാഹിലുൻ, ഞാൻ ജാഹിലാണെന്ന് പറയപ്പെടുന്നത്, സഫീഹുൻ, വിഡ്ഢിയാണെന്ന് പറയപ്പെടുന്നതും എനിക്ക് റാദിയ, എനിക്ക് തൃപ്തിയാണ്. വഇൻ ഖാലൂ, അവർ പറഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്. തബ്ബല്ലഹു ഫതബ്ബല്ലഹു തബ്ബ. അവിടെ അതിൻ്റെ താഴെ എഴുതിയിട്ടുള്ളത് കാശ്മീരുടെ മകനെ എന്നെ സെലക്ഷൻ കിട്ടാത്തതിൻ്റെ കലിപ്പാണ് എൻ്റെ താഴെ എഴുതിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ അപ്പുറത്ത് എഴുതിച്ചിട്ടുണ്ട്, ഇന്ന് കഴിഞ്ഞ കൊല്ലം ഇയാൾ ഇയാളെ കുട്ടിയെയും കൂട്ടി ദാറുൽ ഹുദയിൽ വന്നിരുന്നു എന്ന് എഴുതിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ. ഞാൻ വരെ അതിൻ്റെ തന്തൻ്റെ പേര് മാറ്റേണ്ടി വരും. വേറെ തന്ത, എൻ്റെ തന്ത, എൻ്റെ തന്ത നിങ്ങൾ വിചാരിച്ച തന്തയല്ല. എൻ്റെ തന്ത ഒരു ലോകത്തൊരാൾക്ക് തല താഴ്ത്താത്തൊരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടത് എൻ്റെ വാപ്പയാണ്. ലോകത്തൊരു മനുഷ്യനെ തല താഴ്ത്താത്തൊരു മനുഷ്യനെ എൻ്റെ ആയുസ്സിൽ ഞാൻ കണ്ടത് എൻ്റെ വാപ്പയാണ്. ഒരുത്തൻ തലാത്തില്ല. പന്ത്രണ്ട് കൊല്ലം സമസ്ത കേരളം എത്ര പ്രഖ്യാപിച്ചു. കുത്തുവാരി ഭാഷയുള്ള മഹല്ലുകളിൽ പങ്കെടുക്കുമ്പോൾ അത് വിദഗ്ധം കറുത്താണ്. സ്വന്തമായ ജുമാ കൊയില പന്ത്രണ്ട് കൊല്ലം, പന്ത്രണ്ട് കൊല്ലം സ്വന്തമായ ജുമാ കൊയില. ആറ് കിലോമീറ്റർ നടന്നിട്ട് ജുമാ നിസ്കരിച്ച് ആറ് കിലോമീറ്റർ തിരിച്ചിറങ്ങും. ഒരു ദിവസം ജുമാ നിസ്കരിച്ച് ബാപ്പ വരിക, പന്ത്രണ്ട് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ബാപ്പ വന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് ഞാൻ വീട്ടിലുണ്ട്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഒരു സംഘം നാട്ടിലെ മഹലിലെ ആളുകൾ വന്നിട്ട് ബാപ്പാനോട് പറഞ്ഞു, ഈ നിലക്ക് നിങ്ങൾ മഹലിൻ്റെ പുറത്തേക്ക് ജുമാഅത്ത് പോയാൽ നിങ്ങളെ മരിച്ചാൽ ഇവിടെ ഞങ്ങൾ കുഴിച്ചു കൊല്ലാറും. അപ്പോൾ ബാപ്പയോട് ചിരിച്ച്, എൻ്റെ നിങ്ങൾ ചിരിക്കുന്നു ചോദിച്ചു. അല്ല, ഞാൻ മരിച്ചിട്ട് നിന്നെ കുഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മണക്കുന്നല്ലാതെ എനിക്കെന്താന്ന് ചോദിച്ചു. ഞാൻ പുറത്തേക്ക് ജുമാക്ക് പോകുന്ന കാരണത്താൽ നിങ്ങൾ ആരെങ്കിലും മരിച്ചിട്ട് കുഴിച്ചിടില്ലെങ്കിൽ അടുത്ത ആഴ്ച ജുമാക്ക് വരാറ്, കാരണം എനിക്ക് മണക്കുമല്ലോ. പക്ഷെ ഞാൻ പോയില്ല, നിങ്ങൾക്ക് മണത്താ എനിക്കെന്ത്?
അല്ല, ഞങ്ങൾക്ക് നേരെ വാ നേരെ പോകുന്നേ ഉള്ളൂ പറഞ്ഞു. എനിക്ക് വളഞ്ഞു വാ വളഞ്ഞു പോകുന്നേ ഉള്ളൂ പറഞ്ഞു. ഒരിറങ്ങി പോയി. അപ്പോൾ ആ പറഞ്ഞു, എനിക്ക് പാടച്ചൊന്നാ പാളറച്ച ഭൂമിയുണ്ട്, ഞാൻ തെക്ക് വടക്കൊരു കുയ്യുക്തണ്ടി കുട്ടികളോട് പറഞ്ഞുതരാം, എന്നിട്ട് അവിടെ കുഴിച്ചു, എന്നാലും സമസ്ത ഇഷ്ടപ്പാടില്ല എന്ന് പറഞ്ഞു ചോദിച്ച മഴക്ക് ഞാൻ വരില്ല. അത്തൻ തൻ്റെ മകനാ ഞാൻ, ആ ബാപ്പ കൊറ്റ മകനേ ഉള്ളൂ, അതാ ഞാൻ. ഞങ്ങളെ മുറ്റത്തേക്ക് എൻ്റെ കുട്ടീനെ ചേർക്കിന്ന് പറഞ്ഞു വന്നു എന്ന് നുണ എഴുതി വിടുക. അത് ജനങ്ങൾ കാണുക. പറയണില്ല അതൊന്നും. എന്താ വിഷയം എന്നറിയോ? നമ്മളെ സമുദായം നന്മയെ നോക്കി എത്ര വാക്കുന്നു പോയി പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു കാര്യം പറയുമ്പോൾ എന്താണ് എന്ന് പോലും ആലോചിക്കണില്ല. ആ സ്ഥാപനത്തെ ആക്ഷേപിക്കരുതെന്ന് പോലും ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ഥാപനമാണ്. പക്ഷേ ഈ തെറ്റുകൾ തിരുത്തണം. ഒരു കൂരിയല്ല, ഒരുപാട് കൂരിയകൾ അവിടെ ഉണ്ട്. ഒന്നും രണ്ടും കൂരിയല്ല, ഒന്നും രണ്ടും പത്തും നൂറും കൂരിയല്ല അവിടെ ഉള്ളത്. ഒരു കൂരിയമല്ല ഈ പ്രശ്നം തീരൂല്ല. കാരണം കൂരിയക്കല്ല പ്രശ്നം. എവിടെയെന്ന് ഞാൻ പിന്നെ പറയാം, ഇപ്പൊ പറയാനായിട്ടില്ല, പിന്നെ പറയാം. പിന്നെയും പറയാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ, പിന്നെ കാത്തിരുന്നു. കൂരിയ മാപ്പറിനോട് പ്രശ്നം തീരൂല്ല. ഒരു കൂരിയും രണ്ട് കൂരിയും പത്ത് കൂരിയല്ല അവിടെ ഉള്ളത്. അസറിലേക്ക് പഠിക്കുന്ന കുറേ ആളുകൾ അവിടെ ഉണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പക്ഷെ അതൊന്നും നടക്കൂല. അതൊക്കെ വെളിച്ചത്തിട്ടടക്കം നേരെയാക്കന്നെയും. അയ്മ നമുക്ക് വലുത്, നമുക്ക് എന്തിനാ നമ്മളിവിടെ എന്ത് വെറും കൈയോടെ വന്നാലേ കിട്ടിയൊക്കെ ലാഭല്ലേ? എനിക്ക് നിങ്ങളെക്കാൾ കിട്ടില്ലേ? എനിക്ക് ട്രൗസറുണ്ട്, തുണിയുണ്ട്, നീളം കുപ്പായുണ്ട്, അതിൻ്റെ മേലെ കോട്ടുണ്ട്. അപ്പം നിങ്ങളെക്കാൾ നിയമത്തുള്ള എനിക്ക് തന്നെയല്ലേ? അത് എനിക്ക് നിയമത്തിനനുസരിച്ച് എന്ത് ചെയ്യണം? ശുക്ർ ചെയ്യണ്ടേ? അങ്ങനെ കുട്ടികളെ, എനിക്കൊരാളെ ആവശ്യമില്ല. ഈ ലോകത്തൊരാൾ എൻ്റെ റബ്ബിനല്ലാതെ ആവശ്യമില്ല. എനിക്ക് എൻ്റെ റബ്ബ് വേണ്ടത് വാരി കോരിച്ചൊരിയ. ഈ ലോകത്തൊരാളെ എനിക്ക് ആവശ്യമില്ല. എൻ്റെ റബ്ബിൻ്റെ ഇഫ്ലാല ഞാമത്തിങ്ങനെ കോരിച്ചൊരിയ. അങ്ങനത്തെ ഒരാൾക്ക് എന്തിനാ ആവശ്യം? ഒരാളെയും കാര്യം പിടിക്കില്ല. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി അല്ലാതെ ജീവിക്കില്ല. അങ്ങനത്തെ കാലം വരുന്നതിനോട് അള്ളാഹു ഈമാനോടെയാണ് മരിപ്പിക്കട്ടെ. അത്രയുള്ളൂ. അള്ളാഹു ഇപ്പം തയ്യാറ് മരിക്കാൻ. ഇപ്പം ഇന്ന് ഈ സെക്കൻഡിൽ എന്തുകൊണ്ട് ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി അല്ലാത്ത ഒരു പ്രസംഗം നടത്തിയില്ല അടുത്ത കാലത്തൊന്നും പ്രത്യേകിച്ചും. പിന്നെ ചില അബദ്ധങ്ങളൊക്കെ പഴയ കാലത്ത് പറ്റിയിട്ടുണ്ട്. അത് അന്നത്തെ ശരിയായിരുന്നു എന്നല്ല, ശരിയല്ല എന്ന് എനിക്കറിയാം, ഇപ്പം പറയുന്നില്ല. അതിലും ഒരു നന്മ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെ മുതലെടുപ്പാന്ന് മനസ്സിലായപ്പോൾ ഞാനതൊക്കെ മാറ്റി. അത്രയേ അർത്ഥമുള്ളൂ. അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അലാ അന്നനി റാളീൻ, ഞാൻ തൃപ്തിപ്പെട്ടവനാണ്. ബി അൻ ഖീല ജാഹിലുൻ എന്ന ജാഹിലാണെന്ന് പറയപ്പെടുന്നത്, സഫീഹുൻ വിഡ്ഢിയാണ് എന്ന് പറയപ്പെടുന്നതും ഞാൻ തൃപ്തിപ്പെടുകയാണ്. വഇൻ ഖാലൂ, ഇനി അവർ പറഞ്ഞാലും എനിക്ക് തൃപ്തിയാണ്. എന്ത് പറഞ്ഞാൽ ഫതബ്ബല്ലഹു തബ്ബ ഫതബ്ബല്ലഹു തബ്ബ ഫതബ്ബല്ലഹു, അവനാണ് നാശം, തബ്ബൻ അവനാണ് നാശം എന്ന് അവർ എന്നെക്കുറിച്ച് പറഞ്ഞാലും ഞാൻ റാദിയാണ്. ഒന്നും എനിക്ക് വിഷയമില്ല. കാരണം ഞാൻ ലയിച്ചു പോയിട്ടുണ്ട്. ആരിൽ? മുസ്തഫ നബിയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി അടുത്ത ക്ലാസ്. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. اللهم أمرتنا بدعائك ووعدتنا بإجابتك لقد دعوناك فأجبنا يا الله يا حي يا قيوم. اللهم أنت منتهى رجاء الراجين. സൂഫിയുടെ പ്രണയകാവ്യം ക്ലാസ്സിലേക്ക് യൂനിസ് കണ്ണൂർ അയ്യായിരം രൂപ. അല്ലാ അല്ലാ, പ്രത്യേകം ദുആ ചെയ്യണം, അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യണമേ റബ്ബേ. മുസ്തഫ നബിയുടെ റഹ്മത്താണ് ഈ ക്ലാസ്സിലെ പ്രമേയം എന്നും എന്നും. എത്രാമത്തെ ക്ലാസ്സാ? നൂറ്റി എൺപത്തിരണ്ട് അല്ലേ? അല്ലാ അല്ലാ, ഈ നൂറ്റി എൺപത്തിരണ്ട് ക്ലാസ് മുസ്തഫ മുസ്തഫ നബിന്റെ മാത്രമാണ്. ഇത് ആയിരത്തി എണ്ണൂറ് ക്ലാസ് കഴിഞ്ഞാൽ മുസ്തഫ നബിന്റെ മാത്രമാണ്. ആയിരത്തി മൂവായിരത്തി മുന്നൂറ്റി ചില്ലാനം ബൈത്തുകളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതുപോലെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മാത്രം ലയിച്ച കിതാബുകൾ വേറെ എൻ്റെ കയ്യിലില്ല. അതാണ് ദീവാൻ. ആയിരത്തി തൊള്ളായിരത്തിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ മരിക്കുകയും ചെയ്ത ലോകം കണ്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രേമത്തിൻ്റെ ദർവേഷും ആ കാലഘട്ടത്തിലെ മാലിക്കി മദ്ഹബിലെ ഏറ്റവും വലിയ പണ്ഡിതനുമായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ കൗലഹി. ഈജിപ്തിൽ ചെന്നപ്പോൾ ഈജിപ്ഷ്യരെല്ലാവരും ഒരുമിച്ച് കൂടി. തലേന്ന് അബ്ദുൽ ഹലീം മഹ്മൂദ് സ്വപ്നം കണ്ടു, അസ്ഹറിലെ പള്ളിയിലേക്ക് മുസ്തഫ നബി കയറി വരുന്ന വന്ന് സുന്നത്ത് നിസ്കരിച്ച് ഒരു തൂണുമ്മൽ ചാരിയിരിക്കുന്നത് കണ്ടു, സ്വപ്നം കണ്ടു. പിന്നീട് എല്ലാവരും നിർബന്ധിച്ചു, അള്ളാഹു റസൂലിനോട് ഖുത്ബ ഓതാൻ പറഞ്ഞു. അങ്ങനെ അള്ളാഹു റസൂൽ ഖുത്ബ ഓതി ജമാഅത്തായി ജുമുഅക്കത് ഇമാമത്ത് നിന്ന് നിന്ന് നേതൃത്വം നൽകുന്നത് ഷെയ്ഖുൽ ഹദീസായ ശിഹാബ് തങ്ങളുടെ ഉസ്താദായ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹലീം മഹ്മൂദ് ഒരു രാത്രി സ്വപ്നം കണ്ടു. പിറ്റേന്ന് അസ്ഹറിലെ പള്ളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ തലേന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നിസ്കരിച്ച് ഏത് തൂണിന് മേൽ ചാരിയിരുന്നോ ആ തൂണിലേക്ക് വന്ന് ഇബ്രാഹിം നിയാസ് കൗലഹി തങ്ങൾ സുന്നത്ത് നിസ്കരിച്ച് ചാരിയിരുന്നു. അപ്പോൾ കത്തി. അപ്പോൾ എല്ലാവരും കൂടി ഖുത്ബ ഓതാൻ പറഞ്ഞു. ഖുത്ബ ഓതി ജുമുഅക്ക് ഇമാം നിസ്കരിച്ചു. അങ്ങനെ എല്ലാ പണ്ഡിതന്മാരും കൂടി അവർക്ക് കൊടുത്ത പേരാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസിൽ കൗലഹി. അവരെ ദർജയേറ്റി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ നോമ്പ് കഴിഞ്ഞാൽ അവരെ മക്ബറ സിയാറത്ത് ചെയ്യാൻ എനിക്ക് ഉദ്ദേശമുണ്ട്. അള്ളാഹു സഹായിച്ചാൽ ഇൻഷാ അല്ലാഹ്. അങ്ങനെ ആഗ്രഹമുണ്ട് കൗലഹിൽ പോയി അവരെ കാണാൻ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അതിൻ്റെ വാപ്പയാണ്, എൻ്റെ വാപ്പയാണ്. എനിക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ എൻ്റെ വാപ്പ മതിയാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ അള്ളാഹിൻ്റെ ഹബീബിൽ ലയിച്ചതുപോലെ ഞാൻ അള്ളാഹിൻ്റെ ഹബീബിൽ ലയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പോൾ സഫിയ ഹുഞ്ചായിരുന്നൊക്കെ പറയപ്പെടും. അന്ന് വിഷയമല്ല, അതൊന്നും സാരമില്ല, ആർക്കും ഒരു ആക്ഷേപമില്ല കേട്ടോ. ഇതൊക്കെ പറഞ്ഞു ഒന്നേ ഉള്ളേ, ഒരാളോടും ആക്ഷേപമില്ല, ഒരിക്കലും ആക്ഷേപമില്ല. അവർക്ക് മനസ്സിലായില്ല എന്നേ ഉള്ളൂ. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ്. അത്ര.